ലോകത്ത് 2.3 ബില്യൺ ആളുകളാണ് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്നത്. യെസ്, കുറച്ചു കാലം മുമ്പ് ഈ ബോട്ടിലാട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ കുപ്പിയും പാട്ടയൊക്കെ പെറുക്കുമായിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ ലേബൽ കളയാന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ഇത് കളയുന്ന സമയത്ത് ജസ്റ്റ് അതിൻ്റെ പുറകോട്ടൊന്ന് തിരിച്ചിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ ഈ സ്മിർനോഫ് വോഡ്കയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. യെസ്, അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കാണാനായിട്ട് സാധിക്കും. ഡീമിനറലൈസ്ഡ് വാട്ടറും ഗ്രെയിൻ ന്യൂട്രൽ സ്പിരിറ്റും. മിനറൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഒരുപാട് മിനറൽസ് ഉണ്ട്. സാധനങ്ങളിലൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മുടെ വെള്ളത്തിനെ ഡീമിനറലൈസ് ചെയ്യുന്നത്. ഈ ഡീമിനറലൈസ്ഡ് വാട്ടർ എന്തിനാണ് ഈ ഒരു വോഡ്കയിൽ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോഡ്ക നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗ്രെയിൻ ന്യൂട്രൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ഏതെങ്കിലും ഗ്രെയിൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാറ്റുക. യെസ്, അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ഏതൊക്കെയോ പ്രൊപ്പോർഷനിൽ ആഡ് ചെയ്തിട്ടാണ് സ്മിർനോഫിൻ്റെ വോഡ്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ this video is only for educational purpose and എപ്പോഴും പറയുന്ന പോലെ തന്നെ alcohol is always injurious to health. അപ്പോൾ ഇതിലെന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് കുടിച്ചു നോക്കണമെന്നില്ല. ഇൻഗ്രീഡിയൻസും കുറച്ചൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ശരി, മറ്റു വീഡിയോ ആയിട്ട് കാണാം.